ഈത്തപ്പഴം പച്ചമുളകും വെച്ചിട്ടൊരു അച്ചാർ തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to Laisa Hasan vlog. വളരെ ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു അച്ചാറാണ് ഈത്തപ്പഴം അതേപോലെ പച്ചമുളകും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു അച്ചാർ തയ്യാറാക്കാം. എല്ലാവർക്കും നമസ്കാരം. അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ മറ്റുള്ള അച്ചാറുകളൊക്കെ തയ്യാറാക്കുന്ന അതേപോലെ തന്നെയാണ് ഡേറ്റ്സ് വെച്ചിട്ടും അച്ചാർ തയ്യാറാക്കുന്നത്. അച്ചാറിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി ഇഞ്ചും പേസ്റ്റാക്കി വെച്ചിട്ട് ഇത് രണ്ടും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചും കൂടി എണ്ണ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഈ പച്ചച്ചോവ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. അച്ചാറിനായിട്ട് ഞാൻ എടുത്തുള്ള പച്ചമുളക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള പച്ചമുളകാണ്. അതുകൊണ്ട് അധികം മൂത്തിട്ടൊന്നുമില്ല, പാകത്തിനുള്ള മൂപ്പുള്ളൂ, അധികം എരിവുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. മുളക് കഴുകി അതിന് ഞെട്ടൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ സെൻറ്ററിൽ ദ്വാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. മുളകൊന്ന് വാടി കിട്ടുന്നവരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ മുളക് വേഗത്തിൽ വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അച്ചാറിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് ഒരുവിധം വഴന്നു വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം. പച്ചമുളകല്ലേ, ആവശ്യത്തിനുള്ള എരിവുണ്ടാവും. ഇതിലേക്ക് കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടി തീരെ ചേർത്ത് കൊടുക്കുന്നില്ല. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അച്ചാറിലേക്കുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം വളരെ സിമ്മിലാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഈത്തപ്പഴം കഴുകിയതിന് ശേഷം അതിൻ്റെ സീഡൊക്കെ കളഞ്ഞാണ് അച്ചാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നല്ല വില കൂടിയ ഡേറ്റ്സ് ഒന്നല്ല കേട്ടോ, സാധാ ഒരു പാക്കറ്റ് ഡേറ്റ്സാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. ഇനി ഈത്തപ്പഴം കൂടി നമ്മൾക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് മാത്രം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഈത്തപ്പഴം മുളകും അച്ചാറിനുള്ള പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം മധുരത്തിന് വേണ്ടിയിട്ട് ഒരു ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ശർക്കര നന്നായിട്ട് കട്ടിയാവൊന്നും വേണ്ട. ഇതിൽ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിൽ നിന്ന് എന്തെങ്കിലും കരടുകൾ ഉണ്ടെങ്കിൽ അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതായി അച്ചാറിലേക്ക് ആവശ്യമായ 1 ടീസ്പൂൺ കടുക് പൊടിയും 1 ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ നമ്മൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതേപോലെ ഇതിലേക്ക് ലേശം കായം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം നമ്മളൊന്ന് പൊടിച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. പൊടിയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചേർത്ത് കൊടുക്കാൻ പറ്റും. അച്ചാറിലേക്ക് ആവശ്യമായ കായം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അച്ചാർ നല്ല പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഇതേപോലെ അച്ചാർ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ഇനി അച്ചാറിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകും അതേപോലെ ഈത്തപ്പഴം വെച്ചിട്ട് അച്ചാർ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം.
നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള മുളകും ഈത്തപ്പഴം വെച്ചിട്ടുള്ള അച്ചാർ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്ത് കാണുന്ന ഹൈപ്പൊന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.